ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന കാർഷിക മഹോത്സവത്തിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച സുവനീർ പ്രകാശനം ചെയ്തു. MLA advocate K Premkumar പ്രകാശന കർമ്മം നിർവഹിച്ചു. ഒറ്റപ്പാലം നിയോജക മണ്ഡലം സമഗ്ര കാർഷിക പദ്ധതി നാട്ടുപച്ചയുടെ ഭാഗമായി ഒക്ടോബർ 23, 24, 25 തീയതികളിൽ ഒറ്റപ്പാലത്ത് വെച്ച് നടക്കുന്ന കാർഷിക മഹോത്സവം പരിപാടിയുടെ ഭാഗമായാണ് പ്രത്യേക സപ്ലിമെന്റ് പ്രകാശനം ചെയ്തത്. ഒറ്റപ്പാലം നഗരസഭയിലെ വരോടിനടുത്ത് 6.5 ഏക്കർ സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, ജാതിക്ക മുതലായവ കൃഷി ചെയ്യുന്ന കർഷകനും ചാർട്ടേഡ് അക്കൗണ്ടന്റ് കൂടിയായിട്ടുള്ള വി ഗോപിനാഥന് പത്രം നൽകി സംഘാടക സമിതി ചെയർമാൻ എന്ന നിലയിൽ MLA advocate K Premkumar പ്രകാശന കർമ്മം നിർവഹിച്ചു. ജില്ലാ കളക്ടർ മാധവിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി, വളണ്ടിയർ കമ്മിറ്റി ചെയർമാനും കൗൺസിലറുമായ ടി കെ രഞ്ജിത്ത്, സംഘാടക സമിതി convener J Amala, stall committee convener Aleena Joseph, I N Satheesan എന്നിവർ പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള വിഷൻ ഫ്രീ വൈഫൈ connection free ആയി കണക്ട് ആവൂ.